ഏഴാം തീയതിയിലെ പത്രങ്ങളിൽ നിറഞ്ഞു നിന്നത് രണ്ട് തട്ടിപ്പിന്റെ വാർത്തകളാണ്. ഒന്ന്, രാജ്യമാകെ പ്രക്ഷുബ്ധമാക്കിയ ഒരു വിസ തട്ടിപ്പിന്റെ ബാക്കി പത്രം. അമേരിക്കൻ പൗരത്വത്തിന് വേണ്ടി കോടിക്കണക്കിന് രൂപ ഏജന്റുമാർക്ക് കൊടുക്കുകയും ഡങ്കി റൂട്ടിലൂടെ അമേരിക്കയിലെത്തി അവിടുത്തെ പട്ടാളത്തിന്റെ കയ്യിലകപ്പെടുകയും തിരിച്ച് ഇന്ത്യയിലേക്ക് കടന്നുകയറ്റക്കാരായി തിരിച്ചയക്കുകയും ചെയ്യപ്പെട്ട ഇന്ത്യക്കാരുടെ അവസ്ഥയാണ് ഒന്ന്. കുടിയേറ്റക്കാരോട് യാതൊരു ദാക്ഷിണ്യവും കാണിക്കാത്ത ട്രംപ് ഭരണകൂടം അവരെ നിർദാക്ഷിണ്യം കൈകാര്യം ചെയ്ത രീതിയാണ് വിമർശനത്തിന് ഇടയാക്കിയത്. ട്രംപിന്റെ കടുത്ത നടപടി മൂലം കേന്ദ്ര സർക്കാരും നരേന്ദ്രമോദിയും ജനങ്ങളുടെയും മാധ്യമങ്ങളുടെയും മുമ്പിൽ നാണം കെട്ടുപോയ അവസ്ഥയാണ് ഉണ്ടായത്. അവിശ്വസനീയമായി തോന്നുന്ന വലിയൊരു തട്ടിപ്പാണ് അടുത്ത വാർത്ത. പകുതി വിലയ്ക്ക് സ്കൂട്ടറും ലാപ്ടോപ്പും തയ്യൽ മെഷീനുമൊക്കെ നൽകാമെന്ന് പറഞ്ഞ് കോടിക്കണക്കിന് രൂപ ആൾക്കാരിൽ നിന്ന് പിരിച്ചെടുത്ത വലിയൊരു തട്ടിപ്പ്. അനന്തകൃഷ്ണൻ എന്ന തൊടുപുഴ സ്വദേശി മാത്രമാണ് ഇപ്പോൾ ഈ കേസിൽ അറസ്റ്റിലായിരിക്കുന്നത്. ഓരോ ദിവസവും കൂടുതൽ കൂടുതൽ വിവരങ്ങളാണ് പത്രങ്ങളിലൂടെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അനന്തകൃഷ്ണൻ അറസ്റ്റിലായതോടുകൂടി കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്നും ആയിരക്കണക്കിന് പരാതികൾ ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. അനന്തകൃഷ്ണനും കൂട്ടരും എത്ര രൂപ തട്ടിച്ചെടുത്തുവെന്നോ എത്ര പേരെ പറ്റിച്ചിട്ടുണ്ടെന്നോ വ്യക്തമായ കണക്കുകൾ ഇതുവരെ ലഭ്യമല്ല. വരും ദിവസങ്ങളിൽ കൂടുതൽ കണക്കുകൾ പുറത്തു വരും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. വിവിധ രാഷ്ട്രീയ സാമൂഹ്യ നേതാക്കന്മാരെ വിദഗ്ധമായി ഈ തട്ടിപ്പിന് ഉപയോഗിച്ചിരിക്കുന്നു എന്ന് കാണാം.